നമഃ ശിവായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. നാം ഗുരുവിൽ നിന്ന് പഠിക്കുന്ന സദ്ഭാവം അതെന്താണെന്ന് നമുക്ക് അറിയാം. മനുഷ്യന് കർമ്മം ചെയ്യാൻ മുഖ്യമായ മൂന്ന് ഉപകരണങ്ങളാണുള്ളത്. ത്രികരണങ്ങൾ എന്ന് അറിയപ്പെടുന്ന ഇവയാണ് ശരീരം, വാക്ക്, മനസ്സ് എന്നിവ. ഇവയിൽ വാക്ക് സൂക്ഷ്മമായിരിക്കുമ്പോൾ മനസ്സിൻ്റെ ഭാഗമാണ്, സ്ഥൂലമാകുമ്പോൾ ശരീരത്തിൻ്റെയും. അതിനാൽ പൊതുവെ പറഞ്ഞാൽ കർമ്മങ്ങളെ ശാരീരികവും മാനസികവും എന്ന് രണ്ടായി തിരിക്കാം. ഇവയിൽ ശരീരം കൊണ്ടുള്ള കർമ്മങ്ങളാണ് ലോകത്ത് പ്രത്യക്ഷമാകുന്നതെങ്കിലും അവയേക്കാൾ പ്രധാനവും ശക്തവും മനോവ്യാപാരങ്ങളാണ്. മാനവഹൃദയം ഉത്കൃഷ്ട ഭാവമുള്ളതാകണം, മനസ്സ് ഉത്കൃഷ്ട ചിന്തകൾ നിറഞ്ഞതാകണം. അപ്പോൾ മാത്രമേ സത്കർമ്മ സത്കർമ്മങ്ങൾ സർവദാ സത്കർമ്മങ്ങളാകൂ എന്നാണ് ഗുരു നമ്മെ പഠിപ്പിക്കുന്നത്. ഇങ്ങനെയല്ലാതെ ചെയ്യുന്ന കർമ്മങ്ങൾ ബാഹ്യമായ സത് സത്കർമ്മങ്ങളെന്ന് പറയപ്പെടുമെങ്കിലും ദുഷ്കർമ്മങ്ങളുടെ കൂട്ടത്തിലേ ഉൾപ്പെടൂ. ഉദാഹരണം, ഭഗവാൻ ഗീതയിൽ ഇക്കാര്യം വ്യക്തമാക്കുന്നുണ്ട്. തപസ്, ദാനം, യജ്ഞം തുടങ്ങിയവ പൊതുവെ പറഞ്ഞാൽ സത്കർമ്മങ്ങളാണ്. പക്ഷെ മറ്റുള്ളവരെ ദ്രോഹിക്കാൻ വേണ്ടി മറ്റും ചെയ്യുന്ന യജ്ഞാദികളെ ഭഗവാൻ താമസികമായ കർമ്മങ്ങളാ കർമ്മങ്ങളിലാണ് പരിഗണിച്ചിട്ടുള്ളത്. ഇതിനുദാഹരണമാണ് ദക്ഷയാഗം. അതിവിപുലമായ സന്നാഹങ്ങളോടെ ദക്ഷപ്രജാപതി നടത്തിയ യാഗം ശിവദ്വേഷത്താൽ പ്രേരിതമായിരുന്നു. അതുകൊണ്ട് തന്നെ ദുഷ്കർമ്മത്തിന് ലഭിക്കുന്ന ഫലം നാശമാണ് അതുകൊണ്ടുണ്ടായത്. നേരെ മറിച്ച് സദ്ഭാവപ്രേരിതമായി ചെയ്യുന്ന കർമ്മങ്ങൾ ബാഹ്യദൃഷ്ട്യാ ഘോരമായി കാണപ്പെടുമെങ്കിൽ പോലും സത്ഫലദായകമായിരിക്കും. ഈ തത്വമനുസരിച്ചാണ് ഭഗവാൻ അർജുനനെ യുദ്ധത്തിൽ നിന്ന് പിന്തിരിയാൻ അനുവദിക്കാതിരുന്നത്. ക്ഷത്രിയനായ ധർമ്മരക്ഷയ്ക്കു കടപ്പെട്ടിരിക്കുന്ന അർജുനൻ ധർമ്മത്തിനു വേണ്ടി യുദ്ധം ചെയ്താൽ അത് സത്കർമ്മമായേ ഗണിക്കപ്പെടൂ എന്നാണ് ഭഗവാന്റെ സിദ്ധാന്തം. അതുകൊണ്ട് വ്യക്തിക്കും ലോകത്തിനും നന്മയേ ഭവിക്കൂ. ഉദാത്തമായ ഭാവത്തിൽ ചെയ്യുന്ന കർമ്മങ്ങൾ ഉത്കൃഷ്ട കർമ്മങ്ങളാണെന്ന് പറഞ്ഞല്ലോ. എന്തൊക്കെയാണ് ഈ ഉദാത്തമായ ഭാവങ്ങൾ? ശ്രദ്ധ, പ്രേമം, ജ്ഞാനം, വൈരാഗ്യം, നിഷ്കാമത തുടങ്ങിയവയാണ് ഉദാത്തമായ ഭാവങ്ങൾ. നമ്മുടെ കർമ്മങ്ങൾക്ക് പിന്നിലെ ചാലകശക്തി ഇത്തരം ഭാവങ്ങളായിരിക്കണം. ശ്രദ്ധ എന്ന മഹിതമായ ഭാവത്തെക്കുറിച്ച് നമുക്കൊന്ന് ആലോചിക്കാം. ഏകാഗ്രത, വിശ്വാസം, സമർപ്പണം, പ്രതിബദ്ധത തുടങ്ങിയ അനേകം ഘടകങ്ങൾ ചേർന്ന ഒന്നാണത്. ഈ ഭാവത്താൽ പ്രചോദിതമായി ചെയ്യപ്പെടുന്ന കർമ്മങ്ങളുടെ മഹത്വം അവർണ്ണനീയമാണ്.
ഉപനിഷത്തുക്കളിൽ അത്യന്തം പ്രസിദ്ധമായ കഠോപനിഷത്ത് ശ്രദ്ധാപ്രേരിതമായ കർമ്മത്തിന്റെ മഹത്വം ഉദ്ഘോഷിക്കുന്നു. വാജശ്രവസിന്റെ ബാലപുത്രനായിരുന്നു നചികേതസ്. അച്ഛൻ സ്വർഗപ്രാപ്തിക്കായി വിശ്വജിത്ത് എന്ന യാഗം ദീക്ഷിച്ചു. ആ യാഗത്തിൽ സർവസ്വവും ദാനം ചെയ്യേണ്ടതുണ്ട്. എന്നാൽ വാജശ്രവസ് ചെയ്തതോ കറവ വറ്റിയ, പ്രസവിക്കാൻ ശേഷിയില്ലാതെ, പുല്ലു തിന്നാതെ പശുക്കളെ ദാനം ചെയ്തു. ഇത് കണ്ട നചികേതസിനെ ശ്രദ്ധ ആവേശിച്ചുവത്രേ. തൻ്റെ പിതാവ് ഈ കാപട്യം മൂലം ദുരിതപൂർണമായ ലോകങ്ങളിലേക്കാകുമല്ലോ പോവുക എന്നോർത്ത് നചികേതസ് അച്ഛനെ തിരുത്താനുറച്ചു. എന്നെ ആർക്കാണ് അച്ഛ ദാനം ചെയ്യാൻ പോകുന്നത് എന്ന് അച്ഛനോട് തുറന്നു ചോദിച്ചു. ഒരു പ്രാവശ്യമല്ല, മൂന്ന് പ്രാവശ്യം. കുപിതനായ അച്ഛൻ നിന്നെ യമന് കൊടുക്കുന്നു എന്ന് മറുപടിയും പറഞ്ഞു. ഇത് കേട്ട് കുലുങ്ങാതെ ആ സത്പുത്രൻ യമലോകത്ത് ചെന്ന് യമനിൽ നിന്ന് മൂന്ന് വരങ്ങൾ നേടി. അച്ഛനെ പവിത്രനാക്കാനോ ആക്കുന്ന ഒരു വരം, ജനങ്ങൾക്ക് സ്വർഗപ്രാപ്തിക്കുള്ള ഉപായം വെളിപ്പെടുത്തുന്ന രണ്ടാം വരം, തനിക്ക് ആത്മജ്ഞാനമാകുന്ന മൂന്നാമത്തെ വരം. ശ്രദ്ധ എന്ന ഉദാത്ത ഭാവത്താൽ പ്രേരിതമായ കർമ്മം എത്ര മഹത്തായ പ്രഭാവമാണ് സൃഷ്ടിക്കുന്നതെന്നതിന് ഈ ചരിത്രം ഉത്തമ ദൃഷ്ടാന്തമാണ്. അതേപോലെ പ്രേമത്താൽ പ്രചോദിതമായി ചെയ്യപ്പെടുന്ന കർമ്മങ്ങളുടെ ലോകോത്തര മഹത്വത്തിനും നിരവധി ദൃഷ്ടാന്തങ്ങളുണ്ട്. ശ്രീരാമനോടൊപ്പം വനവാസത്തിനിറങ്ങുന്ന ലക്ഷ്മണന്റെ ഉജ്ജ്വല ത്യാഗകർമ്മം പ്രേമമെന്ന സദ്ഭാവത്തിന്റെ പ്രേരകശക്തി കൊണ്ട് പ്രകാശമാനമാണ്. കർമ്മങ്ങളെ സത്കർമ്മങ്ങളാക്കുന്ന ഈ സദ്ഭാവത്തിനെ മാനസിക തപസ്സിൻ്റെ ഭാഗമായാണ് ഭഗവത്ഗീത അവതരിപ്പിക്കുന്നത്. മനപ്രസാദം, സൗമ്യത, മനനശീലം, ആത്മനിയന്ത്രണം, ഭാവശുദ്ധി ഇവയാണ് മാനസിക തപസ്സുകൾ. മാനസിക തപസ്സുകൾ ഇവയിൽ മനപ്രസാദത്തിന്റെ ഫലമായി ഉണ്ടാകുന്നതാണ് സൗമ്യത്വം. മനോരഥം ഒഴിവാക്കി സത് ഉദ്ദേശമായി മാത്രം ചിന്തിക്കുന്നതാണ് മനനശീലം. മൗനം, ഇത് സാധിക്കാൻ ആത്മനിയന്ത്രണം വേണം. ഇതൊക്കെ സാധ്യമാക്കുന്ന ഉപായമാണ് ഭാവസംശുദ്ധി. ഭാവസംശുദ്ധി ശ്രദ്ധ, പ്രേമം, ജ്ഞാനം തുടങ്ങിയവയാണ് ഇതിൻ്റെ ഘടകങ്ങൾ. ഇത്തരം ശുദ്ധഭാവം അഥവാ സദ്ഭാവം നമ്മുടെ സകല കർമ്മങ്ങളെയും സംശുദ്ധമാക്കുന്നു, സത്കർമ്മങ്ങളാക്കി തീർക്കുന്നു. ഈ സദ്ഭാവം വളർത്തിയെടുത്ത് നമുക്ക് ജീവിതത്തിൽ സമ്പൂർണ്ണ പരിശുദ്ധി കൈവരിക്കാം. ഹരി ഓം നമഃ ശിവായ.